അമർനാഥ് ഗുഹാക്ഷേത്രം അറിയാത്തവരായി ഇന്ത്യയിൽ ആരും തന്നെ ഉണ്ടാകില്ല. എന്നാൽ ഈ ക്ഷേത്രം കണ്ടെത്തിയത് ഒരു മുസ്ലിം ഇടയനാണെന്ന് ആർക്കൊക്കെ അറിയാം? അതെ, പസ്മാണ്ട മുസ്ലിം ബൂട്ടാ മലിക് കണ്ടെത്തിയ അമർനാഥ് മഹാദേവ ക്ഷേത്രം. ആറാം നൂറ്റാണ്ടിലെ നിലമാതാ പുരാണം, ബൃഹുസംഹിത, കൽഹണന്റെ രാജതരംഗിണി തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ അമർനാഥിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. മഹാഭാരതത്തിലും അമർനാഥിനെക്കുറിച്ച് വർണ്ണനകൾ കാണാൻ സാധിക്കും. എന്നാൽ വഴി ദുർഘടമായതുകൊണ്ടും കനത്ത ഹിമവീഴ്ച ഉള്ളതിനാലും അമർനാഥ് സന്ദർശകരില്ലാതെ ഒറ്റപ്പെട്ട് കിടന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ബൂട്ടാ മാലിക് ഈ ക്ഷേത്രം കണ്ടെത്തി. ആ കഥയൊന്ന് കേൾക്കാം. ഒരിക്കൽ ബൂട്ടാ മാലിക് എന്ന ഇടയൻ കന്നുകാലികളെ മേയ്ച്ച് നടക്കുകയായിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ടപ്പോഴാണ് തനിക്ക് വഴിതെറ്റിയെന്ന് അദ്ദേഹം മനസ്സിലാക്കിയത്. പെട്ടെന്ന് അവിടെ ഒരു മഞ്ഞുവീഴ്ചയുണ്ടായി. ബൂട്ടാ മാലിക് തന്റെ കന്നുകാലികളുമായി സമീപത്തുള്ള ഒരു ഗുഹയിൽ അഭയം പ്രാപിച്ചു. ഗുഹയ്ക്കുള്ളിൽ ഒരു സന്യാസി ധ്യാനിക്കുന്നുണ്ടായിരുന്നു. കന്നുകാലികളുടെ ശബ്ദം കേട്ട സന്യാസി പെട്ടെന്ന് കണ്ണുകൾ തുറന്നു. സന്യാസിയെ കണ്ട ബൂട്ടായ്ക്ക് ആശ്വാസം തോന്നി. കാരണം താൻ നടന്ന വഴികളിലൊന്നും അദ്ദേഹം ഒരു മനുഷ്യനെയും കണ്ടിരുന്നില്ല. സന്യാസി ബൂട്ടയോട് വളരെ സൗമ്യസ്വരത്തിൽ പറഞ്ഞു, മഞ്ഞുവീഴ്ച ഉടൻ അവസാനിക്കും. താങ്കൾക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചു വീട്ടിൽ പോകാം. സന്യാസി പറഞ്ഞതുപോലെ മഞ്ഞുവീഴ്ച അവസാനിച്ചു. പോകുന്നതിന് മുൻപായി സന്യാസി ഒരു സഞ്ചി നൽകിയിട്ട് ബൂട്ടാ മാലിക്കിനോട് പറഞ്ഞു, ഇതിൽ നിറയെ കരികളാണ്. ഇത് താങ്കൾ വീട്ടിൽ കൊണ്ടുപോകണം. കരി കണ്ടപ്പോൾ ബൂട്ടാ മാലിക്കിന് നീരസം തോന്നി. എങ്കിലും സന്യാസി നൽകിയത് കാരണം തന്റെ നീരസം മറച്ചുവെച്ച് സഞ്ചിയുമായി വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ അദ്ദേഹം സഞ്ചി തുറന്ന് നോക്കി. അദ്ദേഹത്തിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സഞ്ചിക്കുള്ളിൽ നിറയെ സ്വർണം. തനിക്കിത് സമ്മാനിച്ച സന്യാസിയോട് നന്ദി പറയാനായി അദ്ദേഹം ഗുഹ ലക്ഷ്യമാക്കി ഓടി. ഗുഹയിലെത്തിയ അദ്ദേഹം അവിടെ ആരെയും കണ്ടില്ല. മറിച്ച് സന്യാസി ധ്യാനിച്ചിരുന്ന സ്ഥലത്ത് മഞ്ഞിൽ രൂപം കൊണ്ട ഒരു ശിവലിംഗമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴാണ് ബൂട്ടാ മലിക്കിന് മനസ്സിലായത് തന്റെ മുന്നിൽ വന്ന സന്യാസി സാക്ഷാൽ പരമശിവനാണെന്നുള്ളത്. ഇപ്പോഴും ബൂട്ടാ മാലിക്കിന്റെ പിൻഗാമികൾ അമർനാഥിലെ ബാട്കോട്ട് ഗ്രാമത്തിൽ താമസിക്കുന്നുണ്ട്. അമർനാഥിനെ സന്ദർശിച്ച ശേഷം ഭക്തന്മാർ ഇവരുടെ ഗൃഹങ്ങളും സന്ദർശിക്കാറുണ്ട്. എന്നാൽ മാത്രമേ തീർത്ഥാടനം പൂർത്തിയാകൂ എന്നൊരു വിശ്വാസം ഇവർക്കിടയിലുണ്ട്.
ഇതോടൊപ്പം തന്നെ ഒരു തെറ്റിദ്ധാരണ മാറ്റുവാനുണ്ട്. എന്താണ് ശിവലിംഗം? സംസ്കൃതത്തിൽ ലിംഗമെന്നാൽ പ്രതീകമെന്നാണ് അർത്ഥം. അതുപോലെ നമ്മൾ ജെൻഡറിനെ സൂചിപ്പിക്കാനും ലിംഗം ഉപയോഗിക്കുന്നു. അതായത് സ്ത്രീലിംഗം, പുരുഷലിംഗം, നപുംസകലിംഗം എന്നിങ്ങനെ. ഈ പ്രപഞ്ചം നിറയുന്ന ഊർജത്തെ ഒന്നാക്കി ചേർത്ത് നിർത്താൻ കഴിയുന്ന രൂപം എലിപ്സോയിഡ് അഥവാ അണ്ഡാകൃതിയാണ്. ഊർജത്തെ ചേർത്ത് ചുരുക്കി നിർത്താൻ പറ്റുന്ന രൂപങ്ങൾക്ക് അണ്ഡാകൃതിയാണുള്ളത്. ഉദാഹരണം, ന്യൂക്ലിയർ റിയാക്ടർ ഒരു വലിയ ഊർജ സ്രോതസ്സാണ്. ആ ഊർജത്തെ ഒതുക്കി നിർത്താൻ കഴിയുന്ന അണ്ഡാകൃതിയിലാണ് അതുള്ളത്. അതുപോലെ തന്നെ അണുബോംബിനും ഈ ആകൃതിയിലാണുള്ളത്. എന്തിനു പറയുന്ന, നമ്മുടെ വീട്ടിലെ എൽ പി ജി ഗ്യാസ് സിലിണ്ടറിലും ഇത് തന്നെയാണ് ആകൃതി. ഊർജവും പിണ്ഡവും ഒതുങ്ങിയിരിക്കണമെങ്കിൽ അതൊരു എലിപ്സോയിഡ് അഥവാ അണ്ഡാകൃതിയിലാണ് ഉണ്ടായിരിക്കേണ്ടത്. ശിവലിംഗത്തിന്റെ അതേ രൂപം. മഹാശിവപുരാണത്തിൽ ശിവൻ പ്രകടമാകുന്നതും അനന്തമായ ജ്യോതിർലിംഗ രൂപത്തിലാണ്.